ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ICDS സൂപ്പർവൈസറുടെ ഒരു ബാച്ച് കഴിഞ്ഞ തവണ ഇവിടെ നടത്തിയിരുന്നു. ആ ബാച്ചിൽ വളരെ സജീവമായി പഠിച്ച എൻ്റെ കുറേ സുഹൃത്തുക്കൾ അംഗൻവാടി ടീച്ചേഴ്സായിരുന്നു. അതിനുശേഷം അവർ പഠിക്കാൻ വന്ന് പഠിച്ച് പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയതിന് ശേഷമാണ് അവർക്ക് പ്രശ്നങ്ങളുണ്ടായത്. കേസുകളും വഴക്കുകളുമായി ഏകദേശം 2 വർഷം അങ്ങനെ പോയി എന്നാണ് എൻ്റെ ധാരണ. 2 വർഷത്തിന് മുമ്പ് കിട്ടേണ്ട ഒരു പോസ്റ്റിംഗ് ഓർഡറാണ്. ഇപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ജയകുമാരി എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളത് തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് ആട്ടുകാൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു അംഗൻവാടി ടീച്ചറാണ്. വളരെ സജീവമായി അംഗൻവാടിയിൽ നിൽക്കുകയും ഒരു സാമൂഹ്യ ബോധമുള്ള ഒരു വ്യക്തിയാണ് ജയകുമാരി. ജയകുമാരി നേരത്തെ പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയപ്പോൾ തന്നെ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ചയുടെ അന്ന് മലപ്പുറം തിരൂര് ഞങ്ങൾ അവിടെ ICDS സൂപ്പർവൈസറായിട്ട് ജോയിൻ ചെയ്യുകയാണ്. അതുകൊണ്ട് തിരൂരിലേക്ക് ഞങ്ങളെ നാട്ടിൽ നിന്ന് ഒരു സൂപ്പർവൈസർ വരികയാണ്. നിങ്ങൾക്കതൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും. അത്രമാത്രം ഈ വക കാര്യങ്ങളെക്കുറിച്ച് നല്ല പരിജ്ഞാനവും എന്നാൽ വർക്ക് ചെയ്യാൻ നല്ല ഉത്സാഹവും ഉള്ള ഒരു ICDS supervisor മലപ്പുറത്തേക്ക് ഈ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് നിന്ന് വരുന്ന വിവരം കൂടി ഞാനൊന്ന് അറിയിക്കുകയാണ്. ജയകുമാരി പോസ്റ്റിംഗ് ഓർഡറുമായിട്ടൂടെ വരുന്നു. പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വന്നതിന് ശേഷം പോസ്റ്റിംഗ് ഓർഡർ നോക്കുന്നു. എന്നിട്ട് ഇവിടുത്തെ പഠനം എങ്ങനെയായിരുന്നു, ജയകുമാരിയും കൂട്ടുകാരും പഠിച്ചത് എങ്ങനെയാണ്, എങ്ങനെയാണ് ജോലി കിട്ടിയത്, ആരൊക്കെയാണ് ഇതിനെ സഹായിച്ചത് എന്നുള്ള വിവരങ്ങൾ സംസാരിക്കുകയും നിങ്ങൾക്കൊരാശംസ പറയുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ജയകുമാരിയെ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വരാൻ ക്ഷണിക്കുകയാണ്. ഇതാണ് ആ ബ്രൗൺ കവർ. ഇതിനുവേണ്ടിയാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിച്ച് കുടുംബ പ്രാരാബ്ദങ്ങൾക്കിടയിൽ കൂടി ഒരുപാട് പ്രശ്നങ്ങൾ, ഒരു കൊച്ചു വേതനത്തിനാണ് ഇവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാവരും മനസ്സിലാക്കണം. ഒരു പരാതിയുമില്ലാതെ എന്നാൽ കിട്ടിയ ജോലി വളരെ ആത്മാർത്ഥതയോടുകൂടി കൊച്ചുകുട്ടികളെ കൈകാര്യം ചെയ്യുന്നവരായിരുന്നു. അത്ര ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിച്ചവരാണ്. ഒരു കൊച്ചു വേദന, ആരുടെടുത്തും ഒരു പരാതിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ജോലി കിട്ടിപ്പോകുന്നത് ICDS supervisor 37,400 79,000 സ്കെയിലാണ് ആ ജോലി കിട്ടിപ്പോകുന്നത്. ജയകുമാരി എങ്ങനെയാണ് ഈ ക്ലാസ്സിൽ വന്നു ചേർന്നത്, എന്താണ് അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ പറയുകയും ചെയ്യും. ഇവിടെ സംസാരിക്കും ജയകുമാരി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ PSC നമുക്ക് ഇങ്ങനെ ഇത് വിളിച്ചപ്പോഴത്തേക്ക് തന്നെ എല്ലാവരും പറഞ്ഞു ചക്രപാണി സാറിൻ്റെ അടുത്ത് ക്ലാസ്സിന് പോയാൽ നമുക്ക് കിട്ടും എന്ന് എല്ലാവരും കൂടെ ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ഞങ്ങൾ എല്ലാവരും ഒരു ഞങ്ങളുടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ പഞ്ചായത്തിലെ ഒരു 10-15 പേരുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ സാറിൻ്റെ അടുത്ത് വരികയും പഠിക്കാനായിട്ടിരുന്നു. ഒരാഴ്ചയായപ്പോൾ മാറിപ്പോയവരുണ്ട്. പിന്നെ ഞങ്ങൾ 5-6 പേര് പിടിച്ചു നിന്നിട്ട് കൊറോണയൊക്കെ വന്ന് അതിനിടയ്ക്ക് ക്ലാസ് പോയി, പിന്നെ ഓൺലൈനായി ക്ലാസ്.
പിടിച്ചു നിന്നു.
ഇതെല്ലാം ഒരു 3:30-ക്ക് തന്നെ സാറെപ്പോഴും പറയും 3:30 മണിക്ക് നിങ്ങൾ എഴുന്നിരുന്ന് പഠിക്കണം, പഠിച്ചാൽ അത് ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. വീട്ടുകാര്യം നോക്കണം, അതുകൊണ്ട് തന്നെയാണ് രാവിലെ 3:30-ക്കൊക്കെ എണീറ്റിരുന്ന് പഠിക്കും. പിന്നെ രാത്രി വീട്ടുകാര്യമെല്ലാം നോക്കിയിട്ടാണ് പിന്നെ അടുത്ത 12:30 1 മണി വരെ ഇരുന്ന് പഠിക്കും. അങ്ങനെ ഉറങ്ങാതെ കഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ് എനിക്കിന്ന് ഈ അപ്പോയിൻമെൻ്റ് ഓർഡർ കിട്ടാൻ സാധ്യതയായത്.
ജോലി അപ്പോയിൻമെൻറ്റ് കൊടുത്തു.
അതുകൊണ്ട് നിങ്ങളും പരിശ്രമിച്ചാൽ, നല്ല പരിശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ജോലി എന്ന് പറയുന്ന കാര്യം ഉറപ്പാണ്. നിങ്ങളും പരിശ്രമിക്കുമെന്ന് വിശ്വസിച്ച് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
നമുക്ക് റാങ്ക് എത്രയായിരുന്നു?
എൻ്റെ 226 റാങ്ക്.
226-ാമത്തെ റാങ്കാണ് പോകുന്നത്. ഇനി ഇതിൽ എത്ര പേർ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് വല്ലതും അറിയാമോ? ഇനി നമ്മൾ കുറച്ച് 100-300 പോയേക്കാം അല്ലേ?
300 എന്നാണ് എന്ന് 300 പോയിക്കുന്നു പോകും, സാധ്യതയുണ്ട്.
300 പോയേക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ആളുകൾ കൂടി ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും ആശംസകളൊക്കെ പറഞ്ഞു അല്ലേ?
എല്ലാവർക്കും ആശംസകൾ.
ആശംസകൾ. ഓക്കെ. ഈ പറഞ്ഞ എല്ലാവരും കേട്ടോളൂ. ഇങ്ങോട്ട് മാറി ജയകുമാരി പറഞ്ഞ കേട്ടോളൂ. വീട്ടു ജോലികളെല്ലാം ചെയ്ത് തീർത്തിട്ട് പഠിക്കാൻ തുടങ്ങും. വീട്ടുകാരെല്ലാം കിടന്നുറങ്ങുമ്പോഴത്തേക്കും 3:30 ആകുമ്പോൾ എഴിക്കും പഠിക്കാൻ. അങ്ങനെ പഠിച്ചതിലാണ് ഈ ബ്രൗൺ കവർ ജയകുമാരിയുടെ കയ്യിൽ കിട്ടിയത്. ചുമ്മാ കിട്ടിയതല്ല. ഇനി അവർക്ക് അവരുടെ മക്കളെ പഠിപ്പിക്കണം, വീട്ടുകാര്യങ്ങൾ നോക്കണം, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. ഇതൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ടായത് കഠിനാധ്വാനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എല്ലാവരും ഈ കഥ കേട്ട് നന്നായിട്ട് പഠിക്കണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ICDS സൂപ്പർവൈസറിൻ്റെ പുതിയൊരു ബാച്ച് SLC ലെവലിലുള്ളൊരു ബാച്ച് കൂടെ തുടങ്ങുന്ന വിവരവും ഞാനിപ്പോൾ നിങ്ങളെ അഡീഷണലായിട്ട് അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.